അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമല്ലേ? സുഖമാണെന്ന് വിചാരിക്കണു. നമുക്കും കുടുംബങ്ങൾക്കൊക്കെ സുഖം തന്നെയാണ്, അൽഹംദുലില്ലാ. അങ്ങനെ പോണു ഒരു 8:10. അപ്പോൾ നമ്മളെ ഒരു പാട്ടാണെന്ന്, പഴയ പാട്ട്. ഇപ്പോഴുള്ള ആൾക്കാർ കേൾക്കലുണ്ടോ ഇല്ലേന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എന്നാലും എനിക്കിഷ്ടമാണ്. ഞാൻ ഈ പാട്ടൊക്കെ വെക്കുമ്പോൾ യൂട്യൂബിലൊക്കെ കാണുമ്പോൾ ഞാൻ കേൾക്കലുണ്ട്. അപ്പോൾ അങ്ങനെ എഴുതിയെടുത്തൊന്ന് പാടി വെക്കുകയാണ്. ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യുക, തെറ്റുണ്ടെങ്കിൽ തിരുത്തി തരിക. കാരണം എന്താ വെച്ചാൽ നമ്മൾ വലിയ പാട്ടുകാരൊന്നുമല്ല, സൂപ്പർ മാർക്കറ്റിൻ്റെ ഇടയിൽ ചെറിയൊരു കുടിൽ വ്യവസായം അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ പാടി നോക്കാം. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണ കിളി കൂടുപോലുള്ളൊരു നാല് കലോലപ്പുരയുണ്ട്. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. നോമ്പും നോറ്റെന്നെ കാത്തിരിക്കും വാഴ കൂമ്പുപോലുള്ളൊരു പെണ്ണുണ്ട്. നോമ്പും നോറ്റെന്നെ കാത്തിരിക്കും വാഴ കൂമ്പുപോലുള്ളൊരു പെണ്ണുണ്ട്. ചാമ്പക്കച്ചുണ്ടുള്ള ചന്ദനക്കവിളുള്ള ചാട്ടുളി കണ്ണുള്ള പെണ്ണുണ്ട്. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. വലിയ പെരുന്നാള് വന്നപ്പോൾ അന്നൊരു വെള്ളി നിലാവുള്ള രാത്രിയിൽ, വലിയ പെരുന്നാള് വന്നപ്പോൾ അന്നൊരു വെള്ളി നിലാവുള്ള രാത്രിയിൽ, കല്ല് വെട്ടാൻ കുഴിക്കപ്പുറം വെച്ചെന്നോടുള്ള് തുറന്നതിന് ശേഷമേ, കല്ല് വെട്ടാൻ കുഴിക്കക്കരെ വെച്ചെന്നോടുള്ള് തുറന്നതിന് ശേഷമേ, നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. നീറുന്ന കണ്ണുമായി നിന്നെ കിനാക്കണ്ട് ദൂരത്ത് വാഴുന്നു ഞാനെന്നും, നീറുന്ന കണ്ണുമായി നിന്നെ കിനാക്കണ്ട് ദൂരത്ത് വാഴുന്നു ഞാനെന്നും. ഓരോരോ തീവണ്ടിയോടിയെത്തുമ്പോഴും ഓടുന്നു മുറ്റത്ത് നീയെന്നും, ഓരോരോ തീവണ്ടിയോടിയെത്തുമ്പോഴും ഓടുന്നു മുറ്റത്ത് നീയെന്നും. നാളികേരത്തിന്റെ നാട്ടിലെനിക്കൊരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്, ഒരു നാഴിയിടങ്ങഴി മണ്ണുണ്ട്. അതിൽ നാരായണ കിളി കൂടുപോലുള്ളൊരു നാല് കാലോലപ്പുരയുണ്ട്. അത്ര വെച്ച് നിർത്തിട്ടോ.